ഞാൻ Salva. ഞാൻ പ്ലസ് 2 കഴിഞ്ഞിട്ടാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് എടുത്തത്. എനിക്ക് വായിച്ച് പഠിക്കണത് അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ ടെക്നിക്കൽ വൈസ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെ തിരഞ്ഞെടുക്കാനാണ് കരുതിയത്. അങ്ങനെയാണ് ഞാൻ സെർച്ച് ചെയ്തിട്ടാണ് എനിക്ക് IPCS Global എന്നുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കിട്ടിയത്. ഞാൻ ഇവിടെ ജോയിൻ ചെയ്തു. ഇവിടെ നല്ലോണം ഇഷ്ടമായി. ടീച്ചർമാരാണെങ്കിലും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ക്ലാസ് മാത്രമല്ലായിരുന്നു, അതിന്റെ കൂടെ തന്നെ പ്രസന്റേഷന്, വർക്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് social media marketing SEM Thasleena miss ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് ഷിബ്ലി മിസ് വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് മിസ് എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. ഞാൻ വന്നേക്കാണ് ഇവിടെ ഈദ് ഉണ്ടായിരുന്നു, ഓണം ഉണ്ടായിരുന്നു, ക്രിസ്മസ് ഉണ്ടായിരുന്നു. എല്ലാ പരിപാടികൾക്കൊക്കെ പങ്കെടുക്കാൻ പറ്റി. സ്കൂളിലാവട്ടെ കോളേജ് ലൈഫ് ആവട്ടെ അതേപോലെ തന്നെയാണ് എനിക്ക് ഇവിടെ വന്നിട്ടും കിട്ടിയ ലൈഫ്. ഞാൻ എല്ലാവരോട്ടും വേഗം ഫ്രണ്ട്ലി ആവുന്ന ടൈപ്പിലാണ്. എനിക്ക് ഫ്രണ്ട്സിനെ കിട്ടാൻ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോ G-Tag പറഞ്ഞ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പ്ലേസ്ഡ് ആയിട്ടുള്ളത്. ടെൻഷൻ ലൈഫ് അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കോഴ്സ് ആയതുകൊണ്ട് ഞാൻ ഫ്രീ ആയിട്ട് തന്നെയാണ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇനിയും IPCS ഗ്ലോബലിനെ കൂടുതൽ സ്റ്റുഡൻസിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. Thank you IPCS Global.